അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു തആല ഈ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. നല്ല സന്തോഷവും സമാധാനവും നിറഞ്ഞ നല്ല ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസുള്ളൊരു കുടുംബജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നാം എല്ലാവരെയും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയമുണ്ടല്ലോ, നിങ്ങൾക്ക് എത്ര വലിയ രോഗമാണെങ്കിലും നിങ്ങൾ എത്ര വലിയ പ്രതിസന്ധിയിലാണെങ്കിലും എന്തിനേറെ പറയുന്നു, നിങ്ങളുടെ മുമ്പിൽ അവസാനമായി മരണമല്ലാതെ മറ്റൊരു വഴിയില്ല. ആത്മഹത്യയുടെ വക്കിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിലും അവിടെ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു അത്രക്കും വലിയ മഹത്വമേറിയ ഒരു അത്ഭുത ദിക്റാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഞാൻ പറയുകയല്ല, എൻ്റെ വാക്കല്ല. എന്നെയും നിങ്ങളെയും ഈ ലോകവും സർവ്വചരാചരങ്ങളും എല്ലാം പടച്ച സർവശക്തനായ അള്ളാഹു പറഞ്ഞ കാര്യമാണ്. നിങ്ങൾ എത്ര വലിയ പ്രയാസത്തിലാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ വീയാതെ നിങ്ങളുടെ കൈപിടിക്കും. എന്ത് ചെയ്താൽ മതി? ഈ ദിക്ർ ചൊല്ലിയാൽ മതി. ഇത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. മാത്രമല്ല, നാം എല്ലാവരും ഇപ്പോൾ നിലകൊള്ളുന്നത് പരിശുദ്ധമായ റജബ് മാസമാണ്. ഈ മാസം അള്ളാഹുവിൻ്റെ മാസമാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസമാണ്. അള്ളാഹുവിൻ്റെ അടിമകൾക്ക് ധാരാളം ഹൈറുകൾ വാരിക്കോരി നൽകുന്ന ഒരു മാസമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ഇൻഷാ അല്ലാഹ് എന്ത് നല്ല ഹലാലായ കാര്യങ്ങൾ ചോദിച്ചാലും അത് അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ നിറവേറ്റി തരും. കാരണം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിക്റുമാണിത്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ മാസമായ റജബ് മാസവുമാണിത്. ദുആക്ക് ഇജാബത്തുള്ള മാസമാണ്, സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ മാസം മറക്കാതെ ഞാൻ പറഞ്ഞു തരുന്ന ഈ ദിക്ർ ചൊല്ലി നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ ചോദിക്കുക. ആ ഒരു ദിക്ർ പഠിക്കാനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. വളരെ കുറച്ച് സമയമാണ്, എന്നാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഹൃദ്യമായ ഒരു സമയമായി ഇത് മാറണം. ഒരിക്കൽ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അരികിൽ സഅദ് റളിയല്ലാഹു അൻഹു വന്ന് ഒരു പരാതി പറയുകയാണ്. എന്താണ് ആ പരാതി എന്നറിയണ്ടേ?
സഅദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ഉസ്മാൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് സലാം പറഞ്ഞു. പക്ഷേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സലാം മടക്കുന്നില്ല എന്ന്. പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സലാം പറയൽ സുന്നത്തേയുള്ളൂ. എന്നാൽ സലാം പറഞ്ഞ് സലാം മടക്കൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ആരാണ് ഇവിടെ സലാം പറഞ്ഞിട്ട് സലാം മടക്കാത്ത ആൾ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട, മാത്രമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പെൺമക്കളെ, രണ്ട് സുന്ദരിമാരെ കല്യാണം കഴിച്ച, വിവാഹം കഴിച്ച ആളാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആള് ചില്ലറക്കാരനല്ല. പിന്നെ എന്താണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സലാം മടക്കാത്തത്? അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു വരുത്തി. എന്തുകൊണ്ടാണ് സഅദ് റളിയല്ലാഹു അൻഹു നിങ്ങളോട് സലാം പറഞ്ഞിട്ട് നിങ്ങൾ മടക്കാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സഅദ് സലാം പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ലല്ലോ എന്ന്. ഞാൻ ഉദാഹരണമായ ഒരു ചിന്തയിലായിരുന്നു, അതുകൊണ്ടായിരിക്കും കേൾക്കാത്തത് എന്നും കൂടി പറഞ്ഞു. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു തആല സ്വർഗം നൽകാമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ള ആളാണ്. ആ നിങ്ങൾ സ്വലാം പറഞ്ഞത് എന്തുകൊണ്ടാണ് കേൾക്കാത്തത്? അത്രക്കും വലിയ ഉദാരമായ ചിന്ത എന്താണ്? ആ ചിന്തിച്ചു തോന്നി എനിക്കും കൂടി ഒന്ന് പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞു. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കുന്ന ഒരു ദിക്ർ, നമുക്ക് നരകമോചനം ലഭിക്കാൻ, കടങ്ങൾ വീടാൻ, പ്രയാസങ്ങൾ മാറാൻ, അങ്ങനെ തുടങ്ങിയ നമ്മൾ എന്ത് തന്നെ എത്ര വലിയ പ്രതിസന്ധികളാണെങ്കിലും അതിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാനുള്ള ഒരു അത്ഭുത ദിക്റാണത്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അത് എനിക്ക് ഏത് ഹദീസാണ്, അത് എങ്ങനെയാണ് ചൊല്ലേണ്ടത്, ഏത് ദിക്റാണ് എന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചു കൊണ്ടിരുന്നത്. ആ സമയത്തായിരിക്കും സഅദ് റളിയല്ലാഹു അൻഹു എന്നോട് സലാം പറഞ്ഞത്. അതുകൊണ്ടായിരിക്കും ഞാൻ ആ സലാം പറഞ്ഞത് കേൾക്കാത്തത് എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിണക്കമെല്ലാം മാറി. എന്നിട്ട് സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് ഓർമ്മയുണ്ട് ആ ഹദീസ്, ആ ദിക്ർ ഏതാണ് എന്ന്. എന്നാൽ എളുപ്പത്തിൽ പറയൂ, ഞാൻ അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു, അത് പഠിക്കാനും അത് ജീവിതത്തിൽ പതിവാക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ആ സമയം സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരിക്കൽ ഒരു അറാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്ന് ചോദിച്ചു, മുത്തുനബിയെ, എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടുള്ള ഒരു ദിക്റുണ്ടോ, ചൊല്ലാൻ പറ്റിയൊരു ദിക്റുണ്ടോ എന്ന് ചോദിച്ചു. ആ സമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതെ, ആ ദിക്ർ യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥനയാണ്. നീനവ എന്ന സ്ഥലത്തേക്ക് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രബോധനത്തിനയച്ചു. എന്നാൽ അവിടെ നിന്ന് ഒറ്റ മനുഷ്യരും ഇസ്ലാമിലേക്ക് വന്നില്ല. വലിയ വിഷമത്തിലായിരുന്നു, പ്രയാസത്തിലായിരുന്നു യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ സങ്കടം സഹിക്കവയ്യാതെ ഇത്രയും മോശപ്പെട്ട മനുഷ്യരുടെ അടുത്ത് നിൽക്കണ്ടല്ലോ എന്ന് കരുതി യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്ന് നാട് വിടുകയായിരുന്നു ഉണ്ടായത്. ഈ അമ്പിയാക്കൾക്ക് അള്ളാഹ് ഏൽപ്പിക്കപ്പെട്ട നാട്ടിൽ നിന്നും അള്ളാഹ് അനുവാദം കൊടുക്കാതെ ഒരിക്കലും അവിടെ നിന്ന് മാറി നിൽക്കാൻ പാടില്ല. എന്നാൽ യൂനുസ് നബി അലൈഹിസ്സലാം അവിടെ നിന്ന് നാട് വിട്ടത് അവിടെയുള്ള ജനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് നന്ദി കേട് കാണിക്കുകയാണല്ലോ എന്ന് കരുതിയിട്ടാണ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ നിന്ന് നാട് വിട്ടത്. വലിയ വിഷമം കൊണ്ടാണ് നാട് വിട്ടത്. അങ്ങനെ യൂനുസ് നബി അലൈഹിസ്സലാം കടൽ തീരത്തെത്തി, തുറമുഖത്തെത്തി. അപ്പോൾ അവിടെ ഒരു കപ്പൽ പോകാൻ നിൽക്കുന്നുണ്ട്. ആ കപ്പലിൽ ഒരുപാട് യാത്രക്കാരുണ്ട്. ആ കപ്പലിൽ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും കയറി. ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു ചരിത്രമാണ്, അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം. അതായത് ആ കപ്പലിൽ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും ആ യാത്രക്കാരുമെല്ലാം യാത്ര ചെയ്ത് നടുക്കടലിലെത്തിയപ്പോൾ വലിയ കാറ്റും കോളും. അങ്ങനെ പാഴക്കപ്പലാണല്ലോ, കാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് കപ്പലിൽ മറയാൻ പോവുകയാണ്. അപ്പോൾ ആ കപ്പലിലുള്ള ഒരു മനുഷ്യൻ പറഞ്ഞു, ഏതോ ഒരു ദുർലക്ഷണം പിടിച്ച അപലക്ഷണം പിടിച്ച ആരോ ഒരുത്തൻ ഈ കപ്പലിലുണ്ട്. അവനെ പിടിച്ച് അവൻ ഒരുത്തനെ പിടിച്ച് പുറത്തിട്ടാൽ ഈ കാറ്റും കോളുമെല്ലാം നിന്ന് കപ്പൽ ശാന്തമാകും, കാലാവസ്ഥ ശാന്തമാകുമെന്ന് ആ മനുഷ്യൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെയും പേരെഴുതി നറുക്കിട്ടു. നറുക്കിൽ വീണത് സയ്യിദന യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരാണ്. അപ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഞാൻ അത്രക്കാരനല്ല, എന്നെ പിടിച്ച് പുറത്തേക്കിടരുത് എന്നൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ വീണ്ടും അവർ നറുക്കിട്ടു. വീണ്ടും യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരാണ് വന്നത്. അങ്ങനെ മൂന്നാമതായിട്ടും നറുക്കിട്ടപ്പോഴും യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരാണ് വന്നത്. പിന്നീട് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറയുന്നതും ആജ്ഞാപിക്കുന്നതും ഒന്നും അവർ ചെവിക്കൊണ്ടില്ല. എല്ലാവരും കൂടി യൂനുസ് നബിയെ കപ്പലിൻ്റെ പുറത്തേക്ക് വലിച്ചെറിയുക, ആഴക്കടലിലേക്ക് എറിയുക എന്നുള്ള തീരുമാനം എടുക്കുകയും യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കപ്പലിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിടുകയും ചെയ്തു. ആ സമയം തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഒരു കൂറ്റൻ മത്സ്യം വന്ന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിഴുങ്ങി എന്ന്. ആ സമയം മൂന്ന് ഇരുട്ടിലാണ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉള്ളത്. ഒന്ന് രാത്രിയുടെ ഇരുട്ട്, രണ്ട് കടലിൻ്റെ അഗാധതയിലുള്ള അടിയിലുള്ള ഇരുട്ട്, മൂന്നാമതായിട്ട് മത്സ്യത്തിൻ്റെ വയറ്റിലുള്ള ഇരുട്ട്. ഈ അതിഭയാനകരമായ ഈ മൂന്ന് ഇരുട്ടിനുള്ളിലായി പോയി സയ്യിദിന യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ സമയത്ത് മലക്കുകൾ വാനലോകത്ത് നിന്നും അള്ളാഹുവിനോട് പറയുന്നുണ്ട്, അള്ളാഹുവേ, എന്തോ ബലഹീനമായ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ എന്ന്. ആ സമയം അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, അത് എൻ്റെ അടിമയായ യൂനുസിൻ്റെ സൗണ്ടാണ്, യൂനുസിൻ്റെ തസ്ബീഹാണ്, യൂനുസിൻ്റെ ദ്വയാണ് എന്ന്. മലക്കുകൾ ചോദിച്ചു, എവിടെ നിന്നാണ് അത് ചൊല്ലുന്നത് അള്ളാ എന്ന്? അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, അത് കടലിൻ്റെ അടിത്തട്ടിൽ നിന്നും മത്സ്യത്തിൻ്റെ വയറ്റിൻ്റെ ഉള്ളിൽ നിന്നാണ് എൻ്റെ യൂനുസ് അത് ചൊല്ലുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ മലക്കുകൾ പറയുകയാണ്, ഈ ദിക്റിൻ്റെ കാരണമായി യൂനുസിനെ അവിടെ നിന്നും രക്ഷിക്കണം അള്ളാ എന്ന് പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു തആല അനുവാദം കൊടുക്കുകയും ചെയ്തു. അവസാനം യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല രക്ഷപ്പെടുത്തി. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നാമൊക്കെ ഒരു ആഴക്കടലിൽ വീണാൽ രക്ഷപ്പെടുമോ? അതൊക്കെ പോട്ടെ, ഒരു പുഴയിൽ, ഒരു ചുഴിയുള്ള പുഴയിൽ വീണാൽ നീന്ത അറിയുമെങ്കിലും നമ്മൾ രക്ഷപ്പെടാൻ സാധ്യത കുറവാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ആഴക്കടലിൽ മത്സ്യത്തിൻ്റെ വയറ്റിലാണെങ്കിലോ എന്തായിരിക്കും അവസ്ഥ? നമുക്ക് ഉറപ്പിക്കാം മരണം, അല്ലേ? എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആത്മഹത്യയുടെ വക്കിലാണെങ്കിലും എത്ര വലിയ പ്രതിസന്ധിയിലാണെങ്കിലും കുടുക്കിലാണെങ്കിലും എത്ര വലിയ രോഗങ്ങൾ പിടിപെട്ടവരാണെങ്കിലും എത്ര വലിയ അപകട സോണിലാണെങ്കിലും ഈ ഒരു ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ രക്ഷിക്കുന്നതാണ്. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത്, നീയല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല അല്ലാഹ്. സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധനാണ് അല്ലാഹ്, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു അല്ലാഹ്. ഇന്നി കുൻതു മിനൽ ളാലിമീൻ, നിശ്ചയം ഞാൻ എൻ്റെ ശരീരത്തോട് അക്രമം ചെയ്ത അക്രമികളിൽ പെട്ടുപോയി അല്ലാഹ്, നീ പുറത്തു തരണേ റബ്ബേ എന്ന് സുന്ദരമായ ആശയം വരുന്ന ഈ ദുആ. ലാ ഇലാഹ ഇല്ലാ സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. നിങ്ങൾക്ക് മക്കളില്ലേ? നിങ്ങൾക്ക് കച്ചവടത്തിൽ നഷ്ടമായോ? നിങ്ങൾ ദാരിദ്ര്യത്തിലാണോ? സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലേ? നിങ്ങളുടെ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും ഒന്നും നടക്കുന്നില്ലേ? ജീവിതം പ്രയാസത്തിലാണോ? വിഷമത്തിലാണോ? കടബാധ്യതകൾ കാരണം ആത്മഹത്യയുടെ വക്കിലാണോ നിങ്ങളുള്ളത്? മാരകമായ രോഗങ്ങൾ പിടിപെട്ടിട്ടുണ്ടോ? ക്യാൻസർ പിടിപെട്ടിട്ടുണ്ടോ? ഇങ്ങനെ തുടങ്ങിയ ജീവിതത്തിലെ എത്ര വലിയ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ മതി. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, ഈ ദിക്ർ ചൊല്ലിയിട്ട് യൂനുസ് നബിയെ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും രക്ഷിച്ചതുപോലെ എന്നിൽ വിശ്വസിച്ച മുഅ്മിനീങ്ങളായ മനുഷ്യരെ ഈ ദിക്ർ ചൊല്ലിയാൽ അവരെയും ഞാൻ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്. ആരാണ് പറയുന്നത്? അള്ളാഹുവാണ് പറയുന്നത്. നമ്മെ പടച്ച, നമുക്ക് സന്തോഷവും സമാധാനവും പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം തരുന്നവനും അവനാണ്, നമ്മിൽ നിന്ന് തിരിച്ചെടുക്കുന്നവനും അവനാണ്. അവന് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അവനാണ് നമ്മളോട് പറയുന്നത്, ഈ ദിക്ർ ചൊല്ലിയാൽ എൻ്റെ മുഅ്മിനീങ്ങളായ വിശ്വാസികൾക്ക് എല്ലാ പ്രയാസങ്ങളും ഞാൻ തീർത്തു കൊടുക്കും, അവരുടെ എല്ലാ മുറാദുകളും ഞാൻ ഹാസിലാക്കി കൊടുക്കും എന്ന്. അപ്പോൾ നമുക്ക് നല്ല വിശ്വാസത്തോടു കൂടി ഉറപ്പോടുകൂടി ഈ ദിക്ർ ചൊല്ലിക്കൂടെ? ഈ ദിക്ർ നിങ്ങൾ ചൊല്ലാൻ ഏറ്റവും നല്ലത് തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷമാണ്. നിങ്ങൾ വെറും മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നല്ല വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ എന്ത് മുറാദാണോ നിങ്ങൾക്ക് നടന്നു കിട്ടേണ്ടത്, എന്ത് ഉദ്ദേശമാണോ നടന്നു കിട്ടേണ്ടത്, അത് നല്ല വിശ്വാസത്തോടു കൂടി എൻ്റെ റബ്ബ് എനിക്കത് നിറവേറ്റിത്തരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തോടു കൂടി അത് നിങ്ങൾക്ക് നിങ്ങളുടെ വീടും സ്ഥലവും നാളെ ജപ്തിയുടെ വക്കിൽ എത്തി നിൽക്കുകയാണെങ്കിലും അതിൻ്റെ തലേ ദിവസം നിങ്ങൾ ഈ രീതിയിൽ തഹജ്ജുദിൻ്റെ ശേഷം നിങ്ങൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്കിലും, ധാരാളം ഈ ദിക്ർ ചൊല്ലുന്നത് ഏറ്റവും നല്ലതാണ്, ചുരുങ്ങിയതൊരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് പറഞ്ഞാൽ നിങ്ങളുടെ ഉദ്ദേശം എത്ര വലുതാണെങ്കിലും അത് നിങ്ങൾക്ക് ഹൈറാണെങ്കിൽ ഹലാലാണെങ്കിൽ മിന്നൽ വേഗത്തിൽ അള്ളാഹു അത് നടത്തിത്തരും. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും കടങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു ജീവിതത്തിൽ നിന്നും എടുത്തു കളയും. സന്തോഷവും സമാധാനവും ഹൈറും ബറക്കത്തുമുള്ള ഒരു ജീവിതം അള്ളാഹു നൽകും.
അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നതും ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും ഈ ദിക്ർ ചൊല്ലാൻ ശ്രമിക്കുക. ഈ ദിക്ർ പതിവാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഞാൻ പറയുകയല്ല, അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല തന്നെ പറയുകയാണ്. അള്ളാഹുവേ, ഈ ദിക്ർ ഞങ്ങൾക്ക് ജീവിതത്തിൽ പതിവാക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റിക്കളയണേ അല്ലാ. ഞങ്ങളുടെ ലക്ഷ്യങ്ങളെല്ലാം നീ പൂർത്തീകരിക്കണേ അല്ലാ. ജീവിതത്തിൽ മനസ്സമാധാനം നൽകണേ അല്ലാ. എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ നിറവേറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. മരിക്കുമ്പോൾ ഈമാനോട് കൂടിയുള്ള മരണം നീ നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിഹക്കി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.